நீராட்டும் நேரத்தில் என் அன்னையாகின்றாய், வாழாட்டும் நேரத்தில் என் பிள்ளையா.
Hello, welcome back to my YouTube channel. അപ്പം മഴയൊക്കെ തുടങ്ങിയില്ലേ? മഴ തുടങ്ങി, മൺസൂണൊക്കെ അടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വേനൽ മഴയാന്ന് തോന്നുന്നല്ലേ? അപ്പം നമ്മൾ ഈ മഴയുള്ള ടൈമിൽ കൊച്ചിയിൽ നല്ല മഴയൊക്കെ കൊണ്ട് ആസ്വദിച്ച് നടക്കാനും നല്ല ചില്ല് വൈബടിക്കാൻ പറ്റിയ സ്ഥലം എവിടെയാണെന്ന് അറിയോ? അത് നമ്മുടെ kadambrayaar. ഈ kadambrayaar ഒരു എക്കോ ടൂറിസം പ്രോജക്റ്റാണ് കേട്ടോ. ഈ ആറിൻ്റെ സൈഡിൽ രണ്ട് തൂക്കുപാലൊക്കെ ആയിട്ട് ഒരു കൊച്ചു വാക്ക് വേ ഒക്കെ ആയിട്ട് നല്ലൊരു കിടില സ്ഥലം. മഴയില്ലാത്ത സമയത്തും നല്ല അടിപൊളിയാണ്, മഴയുള്ള സമയത്ത് അതിലും അടിപൊളിയാണ്. അപ്പോൾ മഴയുള്ള സമയത്ത് പോയിട്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. മഴ നനഞ്ഞും അല്ലെങ്കിൽ റെയിൻ കോട്ടിട്ടൊക്കെ നമുക്ക് നല്ല കിടിലമായിട്ട് നല്ല എൻജോയ് ചെയ്ത് അതിലിങ്ങനെ നടക്കാം. നമ്മൾ ചെന്നപ്പോൾ നമ്മൾ വിചാരിച്ചു, ഓ നമ്മൾ മാത്രമായിരിക്കും ഈ വട്ടുമൂത്ത് ഈ പെരുമഴയത്ത് ഇവിടെ പോണേന്ന്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു, നമ്മളെപ്പോലെ വട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ കുറേ പേരിങ്ങനെ മഴയൊക്കെ നനഞ്ഞ് ഫാമിലി ആയിട്ടാണെങ്കിലും ഫ്രണ്ട്സായിട്ടാണെങ്കിലും ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്തു, അതിലേക്ക് നടന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയാണെന്നാണെങ്കിലും കിടിലമാണ് കേട്ടോ. നമുക്കിങ്ങനെ ഫുള്ള് എൻജോയ് ചെയ്ത് അതിലിങ്ങനെ നടക്കാൻ പറ്റും. വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊരു പട്ടിഷോ ചെയ്തതാണ്, പക്ഷേ സംഭവം കയ്യിൽ നിന്ന് പോയി. ഈ കടമ്പ്രയാറിൽ നിന്ന് ഒരു കിലോമീറ്റർ 2 കിലോമീറ്റർ പറ്റുള്ളൂ കേട്ടോ നമ്മുടെ വണ്ടർലയിലേക്ക്. നമുക്കിവിടെ നിന്ന് ആ ബ്രിഡ്ജിൻ്റെ പൊക്കത്ത് നിന്ന് കറക്റ്റ് കാണാം വണ്ടർല. ഇപ്പോൾ കാണിച്ചു തന്നാണ് വണ്ടർല. അപ്പോൾ വണ്ടർല പോകാൻ ആഗ്രഹമുള്ളവർ ഇവിടെ വന്നാൽ മതി. പോകാൻ പൈസയിലേക്ക് നമുക്ക് ഇവിടെ നിന്ന് വായി നോക്കിയിട്ടും തിരിച്ചു പോകാം. അപ്പം പിന്നെ കണ്ടത്, ഇവിടെ വരുന്നവർ ഫുള്ള് ഇവിടെ ഇങ്ങനെ പ്ലാസ്റ്റിക്കും മിഠായിൻ്റെ കവറും ബിങ്കോ കവറും അങ്ങനെ കുറേ ലേസിൻ്റെ കവറൊക്കെ ഇട്ടിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഒരു ചേട്ടൻ ഈ സംഭവം എല്ലാം പെറുക്കി ചാക്കിലാക്കി കൊണ്ടുപോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് ക്ലീനാക്കി അവിടെ നിന്നുണ്ടായിരുന്നു. അപ്പോൾ വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക, വെള്ളം കൊണ്ടുവന്നാലും ഇങ്ങനത്തെ സ്ഥലത്തൊന്നും വലിച്ചെറിയാതിരിക്കുക. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ മഴ കയറിയപ്പോഴും കൂടെ, മഴ കൂടിയപ്പോൾ ആ മറ്റേ ആറിൽ വെള്ളം കൂടിയിട്ടും കൂടെ ഞാൻ തോന്നുന്നു പ്ലാസ്റ്റിക്കൊക്കെ കയറി വന്നത്. അപ്പോൾ വരുന്നവർ ഇതൊക്കെ കൂടെ ശ്രദ്ധിച്ചാൽ നല്ല കിടിലായിട്ട് നമുക്ക് ഈ സ്ഥലമൊക്കെ കൊണ്ടുപോകാൻ പറ്റും. നേരത്തെ പറഞ്ഞില്ലേ 2 ബ്രിഡ്ജ് ഉണ്ടെന്ന്, അതിൽ രണ്ടാമത്തെ ബ്രിഡ്ജാണ് കേട്ടോ ഇത്. ഇത് രണ്ടും തൂക്കുപാലാണ് കേട്ടോ. പക്ഷെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. രണ്ട് പാലമാണേലും ആ സ്ഥലമാണേലും അവർ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല കിടിലമായിട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ നിന്ന് കാണുന്ന വ്യൂ ആണേലും അടിപൊളിയാണ് കേട്ടോ. ഒരു സൈഡിൽ ആറും മറ്റേ സൈഡിൽ ഫുള്ളിങ്ങനെ വയൽ പോലെ തെങ്ങിൻ തോപ്പൊക്കെ ആയിട്ട് നല്ല കിടിലം സ്ഥലമാണ്.
പിന്നെ ഒരറ്റത്ത് നിന്ന് നടന്ന് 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 നമുക്ക് വേറെ അറ്റത്ത് പോയിട്ട് നമുക്ക് ചായയൊക്കെ കുടിച്ച്, നല്ല മഴയല്ലേ, മഴയത്ത് ചായയൊക്കെ കുടിക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് നമുക്ക് തിരിച്ചു വരാം. അവിടെ കടകളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ചായക്കടയൊക്കെ ഉണ്ട്. നമ്മളതൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ തിരിച്ച് നടക്കണം. ഒരു 1.5 കിലോമീറ്റർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത് ഏകദേശം കേട്ടോ, എനിക്കറിയത്തില്ല, അത്ര ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ചായ കുടിച്ചിറങ്ങിയപ്പോഴേക്കും മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ വന്ന് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ച് പേരൊക്കെ തൂക്കിക്കൊണ്ട് പോകണമുണ്ട് മീനിനെ. അപ്പോൾ മീൻ ചൂണ്ടയിടാൻ താല്പര്യമുള്ളവർക്കും ഇവിടെ വന്ന് ചൂണ്ടയിടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വന്ന് ഇങ്ങനത്തെ സ്ഥലമൊക്കെ എൻജോയ് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ ഈ ആറിൽ മറ്റേ നീരാളി നീർനായി ഉണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ അതും കൂടെ സൂക്ഷിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.